ഒരു ഗുണമില്ലാത്ത പൊന്നി പിണറായി. ഞാൻ ജനിച്ചപ്പോൾ മുതൽ പാർട്ടിക്ക് വേണ്ടി അടിയും കൊണ്ട് ഇടിയും കൊണ്ട് പാർട്ടിക്ക് വേണ്ടി എന്റെ കാശ് കയ്യിൽ നിന്നെടുത്തിട്ട് ചുമരെഴുതി എല്ലാ കഷ്ടപ്പാടും കഴിച്ചിട്ടാണ് ഞാൻ. അയാൾ നശിച്ചു പോവുള്ളൂ.
പ്രശ്നമാണ് ഇവിടെ. പ്രൈസ് തന്നില്ല, ഒന്നുമില്ല. ഞങ്ങളാകെ ബുദ്ധിമുട്ടിലാണ്.
സ്ഥിരമായിട്ട് എടുക്കണ കുറേ ടീമുണ്ടായി. കച്ചവടം കുറേയൊക്കെ പോയി. എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞു എടുത്തിട്ട് ഒന്നും കിട്ടണില്ലെന്ന് പറഞ്ഞു.
ഭാഗ്യക്കുറി ഒരു കാലത്ത് കേരളത്തിലെ ജനങ്ങളുടെ ഭാഗ്യവും സ്വപ്നവുമായിരുന്നു. എന്നാൽ സാധാരണക്കാർക്ക് പോലും ഈ ടിക്കറ്റുകൾ എടുക്കാൻ പറ്റാത്ത അവസ്ഥയും എടുക്കുന്ന ടിക്കറ്റുകൾ അടിക്കാത്ത സാഹചര്യവുമാണ് നിലവിൽ. ലോട്ടറി കച്ചവടക്കാർക്ക് വൻതോതിലുള്ളൊരു സമ്മർദ്ദം ഇതുവഴി നേരിടുന്നുണ്ടെന്നുള്ളത് സാരമാണ്. നമുക്ക് ഇവിടുത്തെ ലോട്ടറി കച്ചവടക്കാരോട് തന്നെ ചോദിച്ചു നോക്കാം.
ഇന്ന് ടിക്കറ്റ് വിൽക്കാൻ കാശിനുണ്ട്, പലിശ കാശ് മേടിച്ചിട്ട് കൊണ്ടാ വിഷമം കൊണ്ട് ചാവാൻ വേണ്ടിയിട്ട് മോളെ ചാവാൻ വേണ്ടി നിൽക്കുക. എന്ത് ചെയ്യുന്നത്? പിടി ടിക്കറ്റ്, ഇന്നലത്തെ ടിക്കറ്റ്, ഇന്നത്തെ ടിക്കറ്റൊക്കെ ബാക്കിയാ.
100 രൂപയെങ്കിലും കിട്ടുമായിരുന്നു എടുക്കണമായിരുന്നു. ഇപ്പോൾ അതുപോലും കിട്ടാത്തൊരു അവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഇപ്പോൾ എന്താ വെച്ചാൽ ഒന്നാമത് ഈ നമ്പർ നമ്മളിപ്പോൾ ഇത് ഉദ്ദേശിക്കുന്ന ഒരു നമ്പർ എടുക്കുമ്പോഴത്തേക്കും അടുത്ത നമ്പറാണ് തിരിഞ്ഞു മറിഞ്ഞ് കളിക്കുന്നത്. അതിന് ഇവരെ വലിയ പ്രൈസ് 10,000-ന്റെ നേരത്തെ എടുത്ത് കളഞ്ഞല്ലോ. അതിനുശേഷം പോലെ ഇതാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഏജൻറ്റുമാരാണെങ്കിലും മെയിൻ ഏജൻറ്റുമാർ അവർ നല്ല നമ്പറൊക്കെ അവർക്ക് ഏകദേശം അറിയാൻ പറ്റി ഉദ്യോഗസ്ഥന്മാർക്ക്. ഈ ഇത് പ്രൈസ് ഇടണവർ നറുക്കെടുക്കണവർ. അപ്പോൾ അവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡ് ഉണ്ടെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നല്ല നമ്പറൊക്കെ ഉള്ളത് അവർ അവരുടെ തട്ടിലിടും. നമ്മളെ പോലെയുള്ള വിൽക്കുന്നവർക്ക് നിസ്സാരം. പിന്നെ അത് തന്നെയല്ല, ഏജൻസിക്കാർ അവർ ഫ്രണ്ടിൽ വേറെ തട്ടിടുമ്പോഴത്തേക്കും നമുക്ക് ഈ നടന്ന് വിൽക്കുന്നവർക്ക് ഇരുന്ന് വിൽക്കുന്നവർക്കും കച്ചവടം ഉണ്ടാവില്ല. ഏജൻസികളെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഇതാണല്ലോ ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഇത് അവർ തട്ടിടുമ്പോഴത്തേക്കും ബാക്കിയുള്ളവർക്ക് നമുക്ക് അടിയാണ്. ഇത് നമ്മുടെ ഒരു സത്യം പറഞ്ഞാൽ ഒരു ഉപജീവനം പറയും. ഇപ്പം ഞാനെന്ന് പറഞ്ഞാൽ ഒരു 10 36 വർഷം 33 വർഷത്തോളം കെട്ടിടം പണിക്ക് വരുന്ന എനിക്ക് നടുവിന് ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് വന്നിട്ടാണ് ഞാനിത് ചെയ്തത്. രണ്ടാഴ്ച മുമ്പ് ഇതൊരു ശ്വാസം മുട്ടലൊക്കെ ആയിട്ട് ഞാൻ മെഡിക്കൽ കോളേജിലേക്കാണ്. അപ്പോൾ അതിൻ്റെ ബേസിലാണ് ഞാനിത് തുടങ്ങിയത്. പണ്ടേ എന്താ വെച്ചാൽ എനിക്ക് ഇതിൽ വലിയ താല്പര്യം. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോണതല്ലാണ്ട് വേറെ മാർഗ്ഗമൊന്നുമില്ല. ഇപ്പം എൻ്റെ വൈഫിന് കോട്ടയ്ക്കകത്ത് കച്ചവടമുണ്ട്. അവൾ 10-12 വർഷമായി തുടങ്ങിയിട്ട്. അവളുടെ ഒരു ഒട്ടുമുക്കാത്തോളം പൈസ, ഒരുപാട് പൈസ പോയിട്ടുണ്ട്. അങ്ങനെ കുറേ നഷ്ടമാണ്. ഇപ്പം എനിക്ക് തന്നെ ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഒരു വർഷത്തിൽ മീതായി. ഇപ്പോൾ ഈ പുള്ളി തുടങ്ങിയിട്ട് ഒരു 1.5 2.5 മാസം 2 മാസമായിട്ടുണ്ട്. അതിന് മുമ്പ് ഞാൻ 60 ടിക്കറ്റ് വിറ്റിട്ടുണ്ടായി. ഇപ്പോൾ പോയി പോയി 30 ടിക്കറ്റ് വലിച്ചു പിടിച്ചാൽ തീർക്കണം. ഞാനിപ്പോൾ എന്താ വെച്ചാൽ ഒരു 1-1.5 മണിയാകുമ്പോഴത്തേക്കും തീരാണ്ട് വരുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് നടന്ന് നിൽക്കും.
ഞാൻ തെക്കുംഭാഗത്ത് താമസിക്കുന്നത്, ഇവിടുത്തെ ചെയർപേഴ്സൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ ഞാനും നടന്നങ്ങനെ ഇറങ്ങി കൊടുക്കും. ചിലപ്പോൾ 5 ടിക്കറ്റ് ഒക്കെ കയ്യിലിരുന്ന് പോകും. നാളെ വരയ്ക്കോ 10 ടിക്കറ്റൊക്കെ ഇരുന്ന് പോകും. കാശ് ഒരുപാട് പോയി. എന്ത് ചെയ്യാൻ? 3 ദിവസത്തെ ടിക്കറ്റൊക്കെ ഞാൻ ഒരുമിച്ചെടുത്തിട്ടുണ്ടെന്ന് ഇപ്പോൾ ഞാൻ ഒരു ദിവസത്തെ ടിക്കറ്റ് ഇപ്പോൾ എടുക്കണം. അപ്പോൾ ആ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. ഇത് എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളതിന് എനിക്കൊരു പിടുത്തമില്ല.
പ്രൈസില്ല, ഒട്ടും പ്രൈസില്ല.
അപ്പൊ എങ്ങനെയാ പോണേ? ഇത് ഭയങ്കര ഒരു പ്രശ്നമാണല്ലോ ഇത്.
ഇത് ആൾക്കാർ എടുക്കണില്ല, നേരത്തെ പോലെ എടുക്കണില്ല.
വിഷയം കൊണ്ട് ഇത് എത്ര രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തേക്കുന്നത്?
പ്രൈസില്ല. ഇപ്പോൾ നേരത്തെ ഒരു 160 ടിക്കറ്റ്, ഇപ്പോൾ 120, 100 ടിക്കറ്റാണ് കച്ചവടം ചെയ്യാൻ പറ്റുള്ളൂ. കച്ചവടം ഇല്ലാതെ, പ്രൈസ് ഇല്ലാതെ കൊണ്ട് കച്ചവടമില്ല.
അപ്പൊ ഈ തുക പോലും അടിക്കത്തില്ല,
ആൾക്കാർ എടുക്കാൻ മടുത്തു കൊണ്ട് നിൽക്കുക. 500,000 ഇപ്പോൾ 1 കോടി 8 ലക്ഷം ടിക്കറ്റ് അടിക്കണേ, അതനുസരിച്ച് പ്രൈസ് കുറവാണ്. ടിക്കറ്റ് എണ്ണം കൂട്ടി, പ്രൈസ് ഇല്ല.
പ്രൈസ് ഇല്ല.
വേറെ എന്ത് പറയണേ, ഇത് പ്രൈസ് കൂട്ടണം.
സർക്കാരിനോട്
പ്രൈസ് കൂട്ടിയാലേ കച്ചവടം നടക്കുള്ളൂ, ആളെ നടക്കുള്ളൂ.
ഇവിടെ കച്ചവടക്കാർക്ക് കച്ചവടവും ഇല്ല, ആകെ പ്രശ്നമാണ് ഇവിടെ.
അടിക്കുന്നില്ല, ചെറിയ കച്ചവടം.
ഉള്ള പ്രൈസ് തന്നെയില്ല, ഒന്നുമില്ല. ഞങ്ങളാകെ ബുദ്ധിമുട്ടില്ല. ഞങ്ങൾക്ക് പ്രൈസും ഇല്ല, ഒന്നുമില്ല, ഒരു മണ്ണാങ്കട്ടിയും കിട്ടണില്ല.
ഒന്നുമില്ല. അത് വലിയൊരു
കച്ചവടം ചെയ്യാന്നല്ല, ടിക്കറ്റ് മാത്രം ചിലവാകുന്നുണ്ട്. ചിലപ്പോൾ ബാലൻസ് തന്നെ, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടിമുട്ടി പോണ്.
തോന്നുന്നു കൊടുക്കുന്നുണ്ട്.
5000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ മാറി കൊടുക്കുന്നുണ്ട്, പ്രൈസ് ടിക്കറ്റൊക്കെ മാറി കൊടുക്കുന്നുണ്ട്.
എത്ര രൂപ വരെ മാറി കൊടുക്കും?
അല്ലാണ്ട് വേറെ ഒന്നുമില്ല. കച്ചവടം കുറവാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. സാമ്പത്തികമായിട്ട് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സാമ്പത്തികമായിട്ട്.
പൊതുവെ കസ്റ്റമറിന് പ്രൈസ് കിട്ടുന്നില്ല, ആകെ പ്രശ്നമാണ്. അവർ ഞങ്ങളെ ചീത്ത പറഞ്ഞിട്ടും പോവും. അവർക്ക് പ്രൈസ് കിട്ടുന്നില്ല, ഒന്നും തന്നെ കിട്ടുന്നില്ല. ടിക്കറ്റ് അങ്ങനെ ഇങ്ങനെയൊക്കെ ഇത് ആവുന്നുണ്ട്. ഇവന്മാർ ചുമ്മാ പ്രൈസും തന്നില്ല, ഒന്നുമില്ല, ഒരു മണ്ണാങ്കട്ടിയും ഇല്ല, ആകെ ബുദ്ധിമുട്ടിലാണ്.
അയാൾ ഒഴിഞ്ഞു പോയില്ലെങ്കിൽ ഈ കേരളം എന്ന് പറഞ്ഞ് നശിക്കും. ഞാൻ ജനിച്ചപ്പോൾ വേണ്ടി പാർട്ടിക്ക് വേണ്ടി അടി ഇടിയും എൻ്റെ കഷ്ടപ്പാട് കഴിച്ച് ജീവിച്ചതാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട്. അയാൾ ധൂർത്ത് എന്ന് പറയാം, അതേപോലെ ധൂർത്താ. ഞങ്ങളെ പോലെ പാവങ്ങളെ മേടിച്ച് ഈ കാശ് മേടിച്ച് അയാൾ എന്ത് നവകേരള അയാളുടെ അമ്മേടെ സദസ്സ്. കമ്മ്യൂണിസ്റ്റ് ഞാൻ തന്നേക്കാളും വലിയ കമ്മ്യൂണിസ്റ്റ് തന്നെ. തന്നേക്കാൾ യൂണിയനിൽ വരെയുള്ള ഞാൻ CIT യൂണിയനിൽ ലൈഫിൽ വെച്ചിട്ട് അത് കിട്ടിയില്ല. ഇന്ന് ഇതേ നിരാശ കൊണ്ട് എനിക്ക് നാളെ ടിക്കറ്റ് വെക്കാൻ കാശില്ല. 1000 വീണ്ടും 2000 ടിക്കറ്റ് നല്ല ബാക്കി വന്നു. ആ വിഷമം കൊണ്ട് വന്ന് വെള്ളമടിച്ചേക്കാം ഞാൻ. വേറെ കാശില്ല, ടിക്കറ്റ് എടുക്കാനില്ല, വാടകയ്ക്ക് താമസിക്കുന്ന ആരുമില്ല, ഒന്നുമില്ല. അയാൾ നശിച്ചു പോവുള്ളൂ. അയാൾ ദൂരത്തിൽ വല്ല കുറവുണ്ടോ? പിണറായിയുടെ ദൂരത്തിൽ വല്ല കുറവുണ്ടോ? ഞങ്ങളെ പോലുള്ള പാവങ്ങൾ ലോട്ടറി മദ്യം, ഈ രണ്ട് വരുമാനം അവർക്കുള്ളത്, ഈ ഗവൺമെൻറ്റിനുള്ളത്. ആ രണ്ട് വരുമാനം വെച്ച് അവർ ദൂരത്തിനൊരു കുറവില്ല, അയാൾ നശിച്ചു പോകും. ഞാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഈ പാർട്ടി നാളെയും വേണം, മറ്റന്നാളും വേണം, അടുത്ത കൊല്ലം വേണം, ജീവിതകാലം മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേണം. അയാൾ നശിച്ചു പോയില്ലെങ്കിൽ ഈ ലോട്ടറിക്കാരുടെയും പാവങ്ങളുടെയും മുഴുവൻ ശവം അയാൾക്കുണ്ട്. അത്രേ പറയാനുള്ളൂ.
എപ്പോഴും എടുക്കാറുണ്ട്. അടിച്ചിട്ടുണ്ടോ ടിക്കറ്റ്?
ഇതുവരെ അടിച്ചിട്ടില്ല. അടിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ, എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ എടുക്കണേ.
അടിക്കുന്നുള്ള സ്വപ്നം
ഇപ്പോൾ മോശം.
മോശമാണ്. അതെന്താ അങ്ങനെ പറയാൻ?
5000 വളരെ കുറച്ച്, 5000 തുടങ്ങി താഴത്തേക്ക് അടിക്കാറുണ്ട്, മുകളിലേക്ക് അടിക്കാറില്ല. 1000 രൂപ തുടങ്ങി താഴത്തേക്ക്, അതും വളരെ കുറവാണ്. ഒരു നിവൃത്തിയില്ല, അത് നിർത്തിക്കളയാനുള്ള പ്ലാനാണ്.
അതാണ്
അത് പ്രൈസ് കൂട്ടണം. എന്തൊക്കെയോ നടക്കുന്നുണ്ട് ഇതിനകത്ത്. ഞാൻ ടിക്കറ്റ് എടുക്കാൻ തുടങ്ങിയിട്ട് ഒരു 10-15 വർഷത്തിൽ കൂടുതലായി.
കണ്ടോണ്ടിരുന്നു.
ഡെയിലി 500 രൂപയ്ക്കൊക്കെ ടിക്കറ്റ് എടുക്കും, ഒന്നും കിട്ടാറുമില്ല.
എടുക്കാറുണ്ട്.
ലോട്ടറി അടിക്കേണ്ടതെന്ന് വെച്ചാൽ അടിക്കുന്നുണ്ട്. അടിക്കുന്നവർ സമ്മാനം കിട്ടുന്നവർക്ക് സമ്മാനം കിട്ടുന്നുണ്ട്, ചിലർക്ക് മാത്രം കിട്ടുന്നുള്ളൂ. ചില ഏരിയ തിരിച്ചുള്ള സംഭവമാണെന്നൊരു സംശയമുണ്ട്.
ഓ
പാലക്കാട് ഭാഗത്തേക്ക് തന്നെ പോകുന്നു, കണ്ണൂർ ഭാഗത്തേക്ക് തന്നെ പോകുന്നു.
ആ ശരിയാ.
അങ്ങനെ ഈ ഭാഗത്ത് വളരെ റെയറാണ്. അല്ല, അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെയുണ്ട്.
ആ ഉണ്ട്.
പക്ഷെ അത് വലിയ പ്രശ്നമായിട്ട് അത് പറയാനൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. അങ്ങനെയാണെന്ന് പറഞ്ഞാൽ, അതായത് ഇത് ശരിക്കും ഏജൻസിയുടെ കളിയാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല.
പറയുന്നുണ്ട്.
ആ ചെറിയ സമ്മാനം കൂട്ടിയാൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
5000-ത്ത് ഇപ്പോൾ 18 എണ്ണമല്ലേ ഉള്ളൂ നമ്പർ.
ആ ആഹാ നല്ലൊരു ഇതായിരിക്കും അല്ലേ?
കുറച്ച് കൂട്ടിയാൽ കുഴപ്പമില്ല, കിട്ടും കിട്ടും. ചെറിയ സമ്മാനം കൂട്ടിയാലേ വരുമാനം കിട്ടും.
മാർഗമായി.
വിൽപ്പനക്കാർ സാധാരണ വിൽക്കാൻ നടക്കുന്നവരുടെ കയ്യിൽ 50-60 ടിക്കറ്റ് ശരാശരി ബാലൻസ് വരുന്നുണ്ട്. ആളുകൾ വലിയ തുക പ്രതീക്ഷിച്ചല്ലല്ലോ കൂടുതലും ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ 5000 പോലെയുള്ള പ്രൈസ് കൂട്ടിക്കൊണ്ട് എന്നെങ്കിൽ മാത്രമേ ഈ ഫീൽഡിൽ ഇത് നിലനിന്ന് പോവുകയുള്ളൂ. ഇത് അവിടെ ഒരു ചേച്ചി ഇപ്പോൾ രാവിലെ ഇവിടെ നിന്ന് എടുക്കണതാണ്, ഒരു 60 ടിക്കറ്റോളം ബാലൻസ് വന്നു.
ആഹാ ഇല്ല ഇല്ല.
ഒറ്റ പ്രൈസ് പോലും അതിനകത്തില്ല. അപ്പോൾ ശരിക്കും അവരെ കാശ് 2-3 ദിവസത്തെ പണിക്കാശ് പോവുക.
പക്ഷേ 100-400 ടിക്കറ്റ് വിൽക്കുന്നതാണ്.
ആ
ആഴ്ചയിൽ ചിലപ്പോൾ വല്ല 500-ഓ 100-ഓ മാത്രം ഉണ്ടാകും.
100 മാത്രമേ ഉള്ളൂ. അപ്പൊ സർക്കാരിന്റെ പ്രൈസ് മണി കൂട്ടിക്കഴിഞ്ഞാൽ ഇതൊരു മാറ്റം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
അല്ല, 40 30 രൂപയായിരുന്നു ആദ്യമേ.
ആ
അപ്പോൾ അത് 40 രൂപയാക്കി പ്രൈസ് കൂട്ടി കൊടുക്കാമെന്നായിരുന്നു പറഞ്ഞത്.
ആ
പക്ഷേ പ്രൈസ് കൂട്ടി കൊടുത്തില്ല.
കൊടുത്തില്ല.
അതുകൊണ്ട് ഒരു പ്രാവശ്യം അടിക്കണവർ മാത്രം വല്ലപ്പോഴും ടിക്കറ്റ് എടുക്കും. അല്ലെങ്കിൽ ഡെയിലി 40-50 ടിക്കറ്റ് ബാക്കി വരും.
ഇവിടെ എങ്ങനെ അടിക്കാറുണ്ടോ സ്ഥിരം?
500, 500, 100, 200 ഒക്കെയുള്ളൂ.
500 1000 അതേ അടിക്കാറുള്ളൂ അല്ലേ? അല്ല
ഒരു 40 ടിക്കറ്റൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ ഒരു മൂന്നെണ്ണം 500 രൂപയുടെ അടി നമ്മുടെ കയ്യിലിരുന്ന് അടിക്കും. അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് പോകും.
ടിക്കറ്റ് എടുക്കാറുണ്ടോ?
ആ പറഞ്ഞോ. ടിക്കറ്റ് എടുക്കണ പാർട്ടി, ഇതൊക്കെ സ്ഥിരം എടുക്കണ പാർട്ടിയാണ്.
പറഞ്ഞു
ആണല്ലേ?
ആ
വല്ലപ്പോഴൊക്കെ എടുക്കും, പക്ഷെ ഒന്നും കിട്ടാറൊന്നുമില്ല.
ഒന്നും കിട്ടാറില്ല. അത് ഭാഗ്യക്കേടായിട്ടാണോ അതോ ടിക്കറ്റിന്റെ
ഭാഗ്യക്കേടല്ല, എന്തോ തട്ടിപ്പാന്നാ തോന്നുന്നത്.
ഭാഗ്യക്കേടല്ല, ഇതിലൊക്കെ ടിക്കറ്റിലൊക്കെ എന്തൊക്കെ തട്ടിപ്പുണ്ട്.
ആ,
തട്ടിപ്പായിട്ട് തോന്നുന്നു?
ആ പിന്നെ പാവപ്പെട്ടവൻ്റെ കാശ് മേടിച്ചെടുക്കുകയല്ലേ, അല്ലാതെ
നമ്മളെന്തൊക്കെ ചെയ്താലും ഒരു കിട്ടുള്ളൂ.
ആ സർക്കാരിന്റെ പ്രൈസ് മണി കൂട്ടണം എന്നുള്ളൊരു സംഭവം
ആ അങ്ങനെയൊക്കെ വല്ലതും ചെയ്യണം. അല്ലാതെ എല്ലാവർക്കും എന്തെങ്കിലും കിട്ടണ വിധത്തിലാക്കണം. ആ എന്ന് കുറേ ചെറിയ സമ്മാനങ്ങളാണെങ്കിലും എല്ലാവർക്കും കിട്ടുന്ന വിധത്തിലാക്കുകയാണെങ്കിൽ എല്ലാവർക്കും ചെറുതാണെങ്കിലും സന്തോഷം.
പിന്നെ എല്ലാവർക്കും ഒരു പ്രതീക്ഷ, എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കും, കിട്ടാറില്ല. പ്രതീക്ഷ മാത്രമേ ഉള്ളൂ.
കിട്ടാറില്ല.
അതെന്തായാലും പ്രതീക്ഷിക്കണ്ടേ വൈകുന്നേരം ആകുമ്പോൾ.
അതെ.
ഇത് ഓട്ടോറിക്ഷയും കൊണ്ട് നടന്നാൽ എന്നാങ്കിലും കിട്ടാനില്ല. ആ ലോട്ടറി ഒരെണ്ണം എടുത്തിട്ടുണ്ടല്ലോ, വൈകുന്നേരം വല്ലതും രക്ഷയുണ്ടാന്ന് നോക്കാമെന്നുള്ള ഇതിലാണ് എല്ലാവരും എടുക്കുന്നത്. പക്ഷേ അത് എടുത്ത് മുടിയെന്നല്ലാതെ അതുകൊണ്ട് ആർക്കും ഒരു നേട്ടമില്ല.
ഒരു നേട്ടമില്ല.
ആ കാശിൻ്റെ ചായയെങ്കിലും കുടിക്കാം.
അതെ, എടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ.
അതെ.
ശരിയാണ്.
പ്രൈസ് മണി കൂട്ടാത്തയാണോ?
പ്രൈസ് കൂട്ടാത്താണ് കൂടുതൽ.
പ്രൈസ് കൂട്ടാത്ത കൂടുതൽ.
കൂടുതൽ.
അപ്പം ഈ ആഴ്ച എന്തെങ്കിലും അടിച്ചിട്ടുണ്ടോ? 500 1000 ഒക്കെ അടിക്കാറുണ്ടോ?
ഇല്ല. ഇല്ല, ഇപ്പോൾ രണ്ടാഴ്ച കൂടുതലായി അടിച്ചിട്ട്. രണ്ടാഴ്ച മുമ്പ് അടിച്ച് മാത്രമേ ഉള്ളൂ.
ആണല്ലേ?
ഇപ്പോൾ കുറവാണ് വരുമാനം.
എങ്ങനെയാ?
ഇത് തീർന്നു കഴിഞ്ഞാൽ 500 രൂപ കിട്ടും. ഇത് ഇന്നലെ ബാലൻസ് വന്നു 440 രൂപ.
440.
അപ്പോൾ വെറുതെ ഇരിക്കണേമില്ലേ നല്ല. അപ്പോൾ അത് ചെറു മാറ്റം വരും.
മാറ്റം വരുമെന്നാണ്.
മാറ്റം വരും പ്രൈസ് കൂട്ടിയാൽ.
പ്രൈസുകളൊക്കെ കൂടുതലടിക്കും എന്നാണ് തോന്നുന്നത്.
ആ.
വല്ല ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോൾ ആർക്കെങ്കിലും പാവപ്പെട്ടവന് അതിൻ്റെ ഒരു കമ്മീഷൻ കൊണ്ട് ഒരു നല്ലത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ചെടുക്കണം, അല്ലാതെ പ്രൈസ് അടിക്കാൻ വേണ്ടി എടുക്കണമല്ല. അതിനെക്കുറിച്ച് പറയാൻ ഞാൻ കാരണം ഇന്നിപ്പോൾ ലോട്ടറി ടിക്കറ്റ് സാധാരണ വിൽക്കേണ്ടത് വികലാംഗരും അതുപോലുള്ളവരല്ലേ. ഇന്നിപ്പോൾ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നവരെല്ലാം കാശുകാരല്ലേ. അതുകൊണ്ടിപ്പോൾ നമ്മളെന്ത് പറയാനാ. പ്രൈസ് കൊടുക്കണം. അത് ഇപ്പോൾ എല്ലാവരും ഈ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവർക്കൊന്നും പ്രൈസ് കിട്ടുന്നില്ല എന്നൊരു പരാതി കേൾക്കാറുണ്ട്. പക്ഷെ ഞാനത് എപ്പോഴും എടുക്കാത്തതുകൊണ്ട് എനിക്കത്ര അറിയില്ല. വല്ലപ്പോഴും ഒരെണ്ണം ടിക്കറ്റ് എടുക്കുമെന്നല്ലാതെ എപ്പോഴും ഒന്നും എടുക്കാറില്ല.
എന്താ അതൊന്നും പറയാനൊക്കത്തില്ലല്ലോ.
ഇതിന് ഒരു പ്രതിവിധി കണ്ടില്ലെങ്കിൽ ലോട്ടറി കച്ചവടക്കാർക്ക് ഇത് വൻ നഷ്ടമാകുന്നൊരു മേഖലയായി മാറും. ക്യാമറ പേഴ്സൺ അച്ചുവിനൊപ്പം അഞ്ജന, the journalist.